ഉമ്മ മുടി മുറിച്ച് ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞുകൊണ്ട് വരുന്നത്. അത് കണ്ട ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്. അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കുകയുണ്ടായത്, എന്തുണ്ടായി മോനെ? അപ്പോഴാണ് മോൻ പറയണത്, അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി മീശൊക്കെ മുറിക്കുന്നത്. അപ്പൊ അവന് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് നോക്കുമ്പോ അവരെ വീണ്ടും അവനവിടുന്ന് കുത്തിപ്പിടിച്ചിട്ടാണ് പിന്നെ പെരടി പിടിച്ച് കുത്തിപ്പിടിച്ചിട്ടൊക്കെയാണ് ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് ഈ താടി മുടി മീശയൊക്കെ മുറിക്കണത്. അപ്പൊ ആ മുറിക്കാൻ പോണ സമയത്ത് മോൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഫിലിമില് ഇതുണ്ട്, പിന്നെ കല്യാണം ഉണ്ട്, അപ്പൊ മുടി മുറിക്കല്ല, അതിന് വേണ്ടി എനിക്ക് ഫോം എഴുതി വെക്കണം, അപേക്ഷ വെക്കണം എന്നാ മോൻ പറഞ്ഞു. അത് അവര് കേൾക്കാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, എനിക്ക് എന്റെ ഉപ്പാനൊന്ന് വിളിച്ച് വിവരം പറയണം, ഉമ്മാനെ ഇനി കാണിക്കൂല, എന്നെ ഇനി പുറത്തേക്ക് വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭ്രാന്തനാക്കിയിട്ട് ഞങ്ങള് ഇവിടുന്ന് ഇറക്കി വിടുള്ളൂ എന്നുള്ളത്. അത് സത്യത്തിൽ അവരെ ചെയ്യും ചെയ്തു. ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അത് മാത്രല്ല, ഭ്രാന്താശുപത്രിയിൽ കൊണ്ട് അന്ന് ഭക്ഷണം മോൻക്ക് അന്നത്തെ ദിവസം ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല അവര്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ ആ രക്ഷിതാവിനെ കണ്ട് എനിക്ക് ലജ്ജ തോന്നുന്നു. ഒരു ജയിലിൽ ഒരു എന്താ പറയുക, രണ്ട് വിദ്യാഭ്യാസത്തിന് പോയ കുട്ടികളെ കാറടിച്ച് തെറിപ്പിച്ചിട്ട് പിന്നെ ആ ഒരു കേസിലാണ് ഈ ചങ്ങായി ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ ഇൻസ്പെക്ടർമാർ ഇവന്റെ മുടിയും താടിയും മീശയും ഒക്കെ വടിച്ചതിന് വേണ്ടിയിട്ട്, മുറിച്ച് കളഞ്ഞതിന് വേണ്ടിയിട്ടാണ് ആ ഉമ്മ ഇങ്ങനെ കരയുന്നത്. ആ മകൻ എന്തിനാണ് ആ ജയിലിലേക്ക് പോയത് എന്നുള്ള ഒരു കുറ്റബോധം ആ ഉമ്മാന്റെ മുഖത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഉമ്മമാരെല്ലാം കാണുമ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു മുടി എന്താന്ന്, മുടി മുറിച്ച് കഴിഞ്ഞാൽ ആ മുടി ഇനി ഒരിക്കലും വരില്ല എന്ന ഒരു ബോധത്തിലാണ് ആ ഉമ്മാന്റെ ഒരു വർത്താനം. കാരണം എന്ന് വെച്ചാൽ മുടി നമുക്ക് ഒരുപാടുണ്ടായാലത് സാധാരണ തന്നെ വെട്ടൽ. ഇപ്പോൾ സത്യത്തിൽ രക്ഷിതാക്കൾ പറഞ്ഞിട്ട് കേൾക്കാത്തത്, രക്ഷിതാക്കളെ കൊണ്ട് കഴിയാത്തത് ഇപ്പോൾ പോലീസുകാർ നിറവേറ്റി, അത്ര തന്നെ പറയാം. കാരണം എന്ന് വിചാരിച്ചാൽ പിന്നെ അവനൊരു മാനസിക രോഗീന്റെ കളിയാണ് അവൻ കളിക്കുന്നത്. അവനൊരു എന്താ പറയുക, യൂട്യൂബ് ചാനലിലുള്ള ഒരു നല്ലൊരു ഫേമസായ ഒരു ചങ്ങായിയാണെന്ന് പറയുന്നത് കേൾക്കുന്നത്. പക്ഷേ എങ്കിലെന്ന് വിചാരിച്ചാൽ ആ രക്ഷിതാക്കന്മാർക്ക് അവന്റെ മുടി വെട്ടിയതിലും മീശ പഠിച്ചതിലും താടി പഠിച്ചതിലെല്ലാം ഭയങ്കര സങ്കടം. ആ മോൻ എന്തിനാണ് ആ ജയിലിലേക്ക് പോയത്, അതെന്ത് കുറ്റം ചെയ്തിട്ടാണ് പോയതെന്നൊന്നും ആ ഉമ്മാക്ക് ഒരു ബോധവുമില്ല. ഈ ഉമ്മാക്ക് ഈ മകനെ വിലയിലെ പോലെ തന്നെയാണ് ഇവൻ അടിച്ച് തെറിപ്പിച്ച ആ രണ്ട് രക്ഷിതാക്കന്മാർക്കും അവരെ മക്കൾ നല്ല വിലയുണ്ടാവും. പക്ഷേങ്കിൽ അതിലൊരു കുറ്റബോധവുമില്ല ഈ പെണ്ണ്.
ഈ രക്ഷിതാക്കന്മാർ നല്ല അച്ചടക്കത്തോടെ വളർത്തിയതിൻ്റെ ആ ഒരു ഇതാണ് മോനിപ്പോൾ കണ്ടത് ജയിലിൽ കേട്ടോ. അവർ പറഞ്ഞ നല്ല അവരെ ശിക്ഷണത്തിൽ വളർന്ന നല്ല ഒരു എന്താ പറയുക, ഇതുവരെ തെറ്റൊന്നും ചെയ്യാത്ത ഒരു മകനാണ് എന്നുള്ള പോലെയാണ് ഇപ്പോൾ ആ രക്ഷിതാവിൻ്റെ ഒരു ന്യായീകരണം. മക്കളെ നമ്മൾ ജനിപ്പിച്ചാൽ മാത്രം പോരാ, മക്കളെ നല്ല അച്ചടക്കത്തോടു കൂടെ വളർത്തിക്കഴിഞ്ഞാൽ ഒരു പോലീസുകാർക്കും ഇതുപോലത്തെ ഒരു പരിപാടി ചെയ്യേണ്ടി വരില്ല. അതെല്ലാവരും ആദ്യം മനസ്സിലാക്കുക.